Hi dears, welcome to Aidcom. First BBAയുടെ MDC സബ്ജക്റ്റാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്, Creativity, Innovation and Business Development. ഈ ഒരു സബ്ജക്റ്റ് മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകൾ MDC ആയിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്റ്റുഡൻസിനും ഉപയോഗിക്കാം. ഇതിനു മുമ്പുള്ള BBAയുടെ മറ്റു സബ്ജക്റ്റുകൾ ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തു. ഇനി ഈ ഒരു MDC അല്ലെങ്കിൽ MDE സബ്ജക്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇത് 50 മാർക്കിനാണ്, അതായത് 3 ആണ് ക്രെഡിറ്റ്. സോ അതുകൊണ്ടാണ് 50 മാർക്കിനുള്ളത്. സെക്ഷൻ എ 2 മാർക്കിനുള്ള questions. What you mean by venture capital? എന്താണ് venture capital? Venture capital is a type of financing provided by investors to startup and small business that have high growth potential but also high risk. നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കുന്ന പക്ഷേ നല്ല റിസ്ക് ഉള്ള ചില ബിസിനസ് സ്റ്റാർട്ടപ്പുകൾ ഉണ്ടാവും, ചില സ്മോൾ ബിസിനസ്സുകൾ ഉണ്ടാവും. അത്തരം ബിസിനസ്സുകൾ പോയി ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെ ആണ് ഈ വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അപ്പൊ അത്തരം ബിസിനസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ചില ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, അതാണ് venture capital. It's a type of financing provided by investors. ഇൻവെസ്റ്റേഴ്സിന് finance provide ചെയ്യാണ്. അത് എത്തരം ഇൻവെസ്റ്റേഴ്സ് ആണ്? ഞാൻ നേരത്തെ പറഞ്ഞു, സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ സ്മോൾ ബിസിനസ് നല്ല ഗ്രോത്ത് ഉണ്ടാവും, പക്ഷെ അതേപോലെ തന്നെ ഹൈ റിസ്ക് ഉണ്ടാവും. അത്തരം ബിസിനസ്സുകൾക്കുള്ള ഫിനാൻസ് പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റമാണ് venture capital. What you mean by product innovation and process innovation? രണ്ട് ഇന്നോവേഷൻസ് ആണ്. Product innovation, developing a new product or improving an existing one to satisfying customer needs better. ഒരു പുതിയ പ്രോഡക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രൊഡക്റ്റ് ഡെവലപ്മെന്റ്. സോ ഒരു പ്രൊഡക്റ്റ് ഇന്നോവേഷൻ. പ്രോസസ് ഇന്നോവേഷൻ എന്ന് പറയുമ്പോൾ improving or introducing new methods of production. Product ഉണ്ടാക്കുകയല്ല, പ്രൊഡക്ഷനിൽ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ്സ് ഉണ്ടാവും, അതിൽ ചില പുതിയ കാര്യങ്ങൾ കൊണ്ടുവരുന്നതിനെയാണ് പ്രോസസ് ഇന്നോവേഷൻ. പ്രോസസ് എന്ന് പറയുമ്പോൾ മെത്തേഡ്സ് ആണ് ഉദ്ദേശിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? ചിലപ്പം എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യാനും കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാനൊക്കെ ആയിരിക്കും അത്തരം പ്രോസസ്സ് നമ്മൾ ഇന്നോവേറ്റ് ചെയ്യുന്നത്. Then define entrepreneurship. നമ്മൾ സ്ഥിരം ചോദിക്കുന്ന ചില ക്വസ്റ്റ്യൻസ് ആണ്. Entrepreneurship is the process of identifying business opportunities, taking risk, organizing resources and creating new business venture.
Creating new business venture. അപ്പോൾ പുതിയ ഓപ്പർച്യൂണിറ്റീസുകൾ കണ്ടെത്തി പുതിയ ഒരു ബിസിനസ് സ്ഥാപനം തുടങ്ങുന്നതിനാണ് ഈ ഓണ്ടർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ. What you by role playing? Role playing is a training technique where participant act out situation or roles, understand behavior, practice skill and improve problem solving and communicate skill. Problem solving സ്കില്ലും communication സ്കില്ലൊക്കെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എംപ്ലോയീസിന്റെ ഇടയിൽ അല്ലെങ്കിൽ പാർട്ടിസിപ്പൻസിന്റെ ഇടയിൽ ഒരു ട്രെയിനിങ് ആണ്, ഒരു ട്രെയിനിങ് ടെക്നിക്കാണ്. അവിടെ ഒരു റോൾ പ്ലേയിങ് ആണ് നമ്മൾ നടത്തുന്നത്. Roles, understand the behaviour and practice skill. അവിടെ ഒരു സിറ്റുവേഷൻ ആക്ട് ചെയ്യാനാണ് അവിടെ പറയുന്നത്. സിറ്റുവേഷൻ ആക്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ ചില കഴിവുകൾ, ചില കമ്മ്യൂണിക്കേഷൻ സ്കില്ലുകൾ, പ്രോബ്ലം സോൾവിങ് സ്കില്ലുകളൊക്കെ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതാണ് റോൾ പ്ലേയിങ്. നാടകം കളിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ചില സിറ്റുവേഷൻസ് നമ്മൾ ആക്ട് ചെയ്യുക, അത്തരം ഒരു gaming. Then define creativity. Creativity is the ability to generate new, original and useful idea or solution by thinking in imaginative and innovative way. ഒരു ഇമാജിനേറ്റീവ് അല്ലെങ്കിൽ ഇന്നോവേറ്റീവ് വേയിൽ നന്നായിട്ട് രീതിയിൽ ചിന്തിച്ചിട്ട് ഒരു പുതിയ ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്യുക. അതാണ് ability to generate new, original and useful ideas or solutions. എന്തിനെങ്കിലൊക്കെ ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻസ് കണ്ടെത്തുക, നന്നായിട്ട് ആലോചിച്ച് ചിന്തിച്ചിട്ട്. അത് ഞാൻ ഡിഫൈൻ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. What you mean by motivation? Motivation is the internal or external force that stimulates a person to act or work or achieve goal. ഒരു വ്യക്തിയെ ആക്ട് ചെയ്യാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളിൽ നിന്നോ പുറത്തുനിന്നോ അവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകം, അതാണ് മോട്ടിവേഷൻ. അതാണ് ഇന്റേണൽ എക്സ്റ്റേണൽ ഫോഴ്സ് ആണ്. Okay, then who are intrapreneurs? Entrepreneur അല്ല, intrapreneurs. Intrapreneurs are employees within organization who use their creativity and initiate to develop innovative ideas or project. അതായത് ഒരു ബിസിനസ് സ്ഥാപനത്തിന്റെ അകത്തുള്ള എംപ്ലോയീസിനിടയിലുള്ള ചില നല്ല ബുദ്ധിയുള്ള നല്ല ക്രിയേറ്റിവിറ്റി ഉള്ള എംപ്ലോയീസിനെ നമ്മൾ ഇൻട്രാപ്രണർ എന്ന് പറയുന്നത്. അപ്പൊ അത്തരം എംപ്ലോയി പുതിയ പുതിയ ഐഡിയകൾ അവർ കൊണ്ടുവരും, ബിസിനസ്സിന് പറഞ്ഞു തരും, അല്ലെങ്കിൽ കമ്പനിയിലേക്ക് വേണ്ട പുതിയ ഐഡിയകൾ അവർ ഡെവലപ്പ് ചെയ്യും. അത്തരം ബിസിനസിന്റെ അകത്തുള്ള കമ്പനിയുടെ അകത്തുനിന്നുള്ള ആളുകളെയാണ് ഇൻട്രാപ്രണർ എന്ന് പറയുന്നത്. എംപ്ലോയീസ് ആണ് അവിടെ മെയിൻലി ഉദ്ദേശിക്കുന്നത്. What do you mean by an entrepreneurship ecosystem? Entrepreneurship ecosystem refers to a network of individual institutions, policies, resources, and culture that support and promote entrepreneurial activity in a region. ഒരു ഏരിയയിൽ entrepreneurial ആക്ടിവിറ്റിനെ സപ്പോർട്ട് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കുറച്ച് ഒരു നെറ്റ്വർക്ക് ഓഫ് ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ നെറ്റ്വർക്ക് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനെ വിളിക്കുന്ന പേരാണ് ഇക്കോസിസ്റ്റം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഏരിയ, അങ്ങനെ വിചാരിച്ചാൽ ഒരു ഏരിയ, ആ ഏരിയയിൽ ഒരുപാട് വ്യക്തികൾ, ആ വ്യക്തികൾ അല്ലെങ്കിൽ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ്, അവരുടെയൊക്കെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എപ്പോഴും ഓൺട്രപ്രണേറിയൽ ആക്ടിവിറ്റീസ് ഇങ്ങനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു ബിസിനസ് തോട്ട് മൈൻഡിൽ വെക്കുക, അല്ലെ? അതാണ് എന്റർപ്രണർഷിപ്പ് എക്കോസിസ്റ്റം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഒരു hub. Okay, then what are personal qualities? Personal qualities are the behavioural trait or characteristics of an individual. അതാണ് അതിന്റെ പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു വ്യക്തിയുടെ ബിഹേവിയർ ക്യാരക്ടറിസ്റ്റിക് അല്ലെങ്കിൽ ട്രേറ്റ്സ്, അവരുടെ കഴിവുകളാണ് ഈ പേഴ്സണൽ ക്വാളിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് honesty, confidence, leadership, adaptivity, communication skill, ഇതൊക്കെയാണ് ഈ പേഴ്സണൽ ക്വാളിറ്റീസിന് examples. What you by business plan? എന്താണ് ബിസിനസ് പ്ലാൻ? മറ്റൊരു ക്വസ്റ്റ്യൻ, സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്. Business plan is a written document. ഒരു റിട്ടൺ ഡോക്യുമെന്റ് ആണ്. എന്താ അതിൽ? That outline the goals of a business, strategies to achieve them, financial projections and operational plan. ഒരു ബിസിനസിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ സ്ട്രാറ്റജീസ് എന്തെല്ലാമാണ്, എന്തൊക്കെ ഫിനാൻഷ്യൽ പ്രൊജക്ഷൻസ്, എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യും, ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് പ്ലാൻ അത് എഴുതി തയ്യാറാക്കിയതാണെങ്കിൽ അതിനെയാണ് ബിസിനസ് പ്ലാൻ എന്ന് പറയുന്നത്. സെക്ഷൻ ബി 6 മാർക്കിന്റെ question, discuss the characteristics of successful entrepreneurs. ഒരു സക്സസ്ഫുൾ ഓൺട്രപ്രണേഴ്സിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയെന്നുള്ളതാണ്. സിമ്പിൾ ക്വസ്റ്റ്യൻസ്, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഇന്നോവേഷൻസ് ആണ്, ability to generate new ideas and solution. ആ ഒരു ഓൺട്രപ്രണറുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ആണ് അല്ലെങ്കിൽ സ്വഭാവമാണ് ഇന്നോവേഷൻ. പുതിയ കാര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ ഐഡിയകളായിരിക്കും അവർ കൊണ്ടുവരും, പുതിയ സൊല്യൂഷൻസ്. റിസ്ക് ടേക്കിംഗ് എബിലിറ്റി ഉണ്ടാകും. അതേപോലെ vision, risk taking ability, then leadership, then ഒരു leadership, ability to lead and motivate and guide team. ഒരു ടീമിനെ ഗൈഡ് ചെയ്യാനുള്ള, ലീഡ് ചെയ്യാനുള്ള കഴിവുണ്ടാകും. അതേപോലെ മറ്റൊന്ന് vision, clear long term goals, അതാണ് വിഷൻ ഉദ്ദേശിക്കുന്നത്. ഒരു ഡയറക്ഷൻസ് ഉണ്ടാവും. Decision making ability, self confident, persistence. Persistence means never giving up a despite challenge. ചാലഞ്ചസിന് നമ്മൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യൂല, മീൻസ് ഉപേക്ഷിക്കൂല, പെർസിസ്റ്റൻസ് ആയിരിക്കും. ഓപ്പർച്യൂണിറ്റി റെക്കഗ്നിഷൻസ്, എവിടെയാണോ നമുക്കൊരു ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നത് അതൊക്കെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യും. അതാണ് ഈ ഓൺട്രപ്രണേഴ്സിന്റെ പ്രത്യേകത. ഫ്ലെക്സിബിലിറ്റി ആയിരിക്കും, ഹാർഡ് വർക്ക്, ഇതൊക്കെയാണ് അതിന് പ്രധാനപ്പെട്ട അവരുടെ ക്യാരക്ടറിസ്റ്റിക്സ്. ഇനിയും ക്വാളിറ്റീസ് ഉണ്ടാവും, അത് നിങ്ങൾ ആഡ് ചെയ്യാം. Write a note on the role of innovations in business development. ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ അതിൽ ഇന്നോവേഷൻസിന്റെ റോൾ എന്തൊക്കെയാന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്നോവേഷന്റെ role, innovation play a key role in business development. ഇപ്പൊ എന്തൊക്കെയാണ് നമ്മൾ ഇന്നോവേഷൻസ്, ഒരു ബിസിനസ് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ അതിൽ ഇന്നോവേഷൻ വരുത്തി കഴിഞ്ഞാൽ എന്തൊക്കെ നമുക്ക്, എന്തെല്ലാം നമുക്ക് കിട്ടും, അല്ലെങ്കിൽ അതിന്റെ ബെനിഫിറ്റ് എന്താണ്, അതിലെ ഇമ്പോർട്ടന്റ് എന്താണ് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ക്രിയേറ്റിംഗ് കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ്, ഒരു കോമ്പറ്റീറ്റീവ് അഡ്വാൻറ്റേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. മറ്റുള്ള നമ്മുടെ ബിസിനസ്സിനെ മറ്റുള്ള ബിസിനസ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കാൻ പറ്റും. അതാണ് competitive advantage. Service attract customers. Okay, then improving efficiency, efficiency വർദ്ധിക്കാൻ. Innovative process reduce cost and increase productivity, അല്ലെ? പുതിയ ടെക്നോളജി ഒക്കെ ഉപയോഗിക്കും, നമുക്ക് ഒരുപാട് കോസ്റ്റ് കുറക്കാൻ പറ്റും. Enhancing customer satisfaction, opening new market. Innovation help business under untapped sectors. Business എത്തിപ്പെടാത്ത ഭാഗത്തേക്കൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ബിസിനസ് വ്യാപിപ്പിക്കാൻ പറ്റും. അതാണ് ന്യൂ മാർക്കറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കാരണം supporting sustainability, eco friendly innovations improve long term viability. അതാണ് സസ്റ്റൈനബിലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Driving economic growth, innovation contribute to employment and revenue generations. പുതിയ ഇന്നോവേഷൻസ് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ എംപ്ലോയ്മെന്റ് ഉണ്ടാവും, ഓരോരുത്തർക്കും ജോലി സാധ്യതകളൊക്കെ വർദ്ധിക്കും. ഇതൊക്കെയാണ് അതിന്റെ പ്രധാനപ്പെട്ട ചില റോളുകൾ. Then discuss the steps involved in starting a new venture. ഒരു പുതിയ വെഞ്ചർ, ഒരു പുതിയ ഓർഗനൈസേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അതിന്റെ സ്റ്റെപ്സുകൾ എന്തെല്ലാം. ഫസ്റ്റ് ഒരു ഐഡിയ ജനറേഷൻ, ഒരു ഐഡിയ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. Then feasibility study, അത് ആ ഐഡിയ എങ്ങനെ വർക്ക് ചെയ്യും, അതിന്റെ ഒരു ഫീസിബിലിറ്റി എങ്ങനെ, check technical and financial market feasibility. Then ഒരു ഡീറ്റെയിൽഡ് ബിസിനസ് പ്ലാൻ പ്രിപ്പയർ ചെയ്യുക, അറേഞ്ചിങ് ഫിനാൻസ്. Then നമ്മളെ ബിസിനസ് രജിസ്ട്രേഷൻ നടത്തുക, complete legal formalities and registrations, setting up infrastructure, ആവശ്യമായിട്ടുള്ള ലൊക്കേഷൻ, ഇക്വിപ്മെന്റ്സും മറ്റു റിസോഴ്സുകൾ എംപ്ലോയീസിനൊക്കെ വേണ്ടി വരും, അല്ലെ? അതാണ് റിസോഴ്സുകൾ ഉദ്ദേശിക്കുന്നത്. Then ആളുകളെ റിക്രൂട്ട് ചെയ്യുക, ഹയർ റിക്വയർഡ് മാൻ പവർ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എംപ്ലോയീസിനെ നമ്മളെ മാനേജേഴ്സിനൊക്കെ റിക്രൂട്ട് ചെയ്യേണ്ടി വരും. Launching the venture, venture launch ചെയ്യുക. ഇതാണ് അതിന്റെ സ്റ്റെപ്സുകൾ. നമ്മൾ സാധാരണ ബിസിനസ് തുടങ്ങുമ്പോൾ എന്തൊക്കെ ചെയ്യുന്നു അത് തന്നെയാണിത്. അത് ജസ്റ്റ് പോയിന്റ് ഔട്ട് ചെയ്തിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. Then list out the similarities and difference between creativity and innovations. ഇവിടെ നമ്മുടെ സബ്ജക്റ്റിന്റെ പേരിന് ക്രിയേറ്റിവിറ്റി ആൻഡ് ഇന്നോവേഷൻ എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ഡിഫറൻസ് ആണ്, ആ ഡിഫറൻസ് ആൻഡ് സിമിലാരിറ്റി ആണ് നമ്മുടെ ലിസ്റ്റ് ഔട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുള്ളത്. സിമിലാരിറ്റി എന്ന് പറയുമ്പോൾ creativity, innovation both involve new idea. രണ്ടും ഉദ്ദേശിക്കുന്നത് എന്താണ്? പുതിയ ഐഡിയ എന്നുള്ളതാണ്. Both aim to solve problem. ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനാണ് രണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി ചെയ്യുന്നതും അങ്ങനെ തന്നെ, ഇന്നോവേഷൻ ചെയ്യുന്നതും അങ്ങനെ തന്നെ. Both contribute to business growth. രണ്ടും ബിസിനസിന്റെ വളർച്ചയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. Both require imagination and thinking skill. നല്ല ഇമാജിനേഷനും തിങ്കിങ് സ്കില്ലുള്ളവർക്കാണ് ക്രിയേറ്റിവിറ്റി ഉണ്ടാവുള്ളൂ, അവർക്കാണ് പുതിയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ പറ്റുള്ളൂ, ഇന്നോവേഷൻസ്. ഓക്കെ, then എന്തൊക്കെ ഡിഫറൻസ് എന്താണ് ക്രിയേറ്റിവിറ്റി ഇന്നോവേഷൻ തമ്മിലുള്ള ഡിഫറൻറ്റ്? ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ ജനറേഷൻ ഓഫ് ന്യൂ ഐഡിയ, ഒരു പുതിയ ഐഡിയ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ക്രിയേറ്റിവിറ്റി. ഇന്നോവേഷൻ എന്ന് പറഞ്ഞാൽ ആ ഐഡിയ അപ്ലൈ ചെയ്യുക, ഇംപ്ലിമെന്റ് ചെയ്യുക എന്നുള്ളതാണ് application of or implementation of idea.
Then creativity means abstract thinking, innovation means practical execution. ആ തിങ്ക് ചെയ്ത കാര്യം അത് നടപ്പിലാക്കുകയാണ് ഈ ഇന്നോവേഷൻ ഉദ്ദേശിക്കുന്നത്. ക്രിയേറ്റിവിറ്റിയിൽ പ്രത്യേക റിസ്കുകളൊന്നുമില്ല, പക്ഷേ ഇന്നോവേഷനിൽ റിസ്കുകൾ ഉണ്ടാവും. കാരണം നമ്മൾ ഉണ്ടാക്കിയ പുതിയ ഐഡിയ നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യുക, നടപ്പിലാക്കണം. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതുമായി ബന്ധപ്പെട്ട പല റിസ്കുകളും ഉണ്ടാവും. ഫസ്റ്റ് സ്റ്റെപ്പ് ഇൻ ഇന്നോവേഷൻസ്, ഇന്നോവേഷന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ക്രിയേറ്റിവിറ്റിയാണ്. ഫൈനൽ റിസൾട്ട് ഓഫ് ക്രിയേറ്റിവിറ്റി, ക്രിയേറ്റിവിറ്റിന്റെ ഒരു ഫൈനൽ റിസൾട്ട് ആണ് ഇന്നോവേഷൻ. That means first ഉണ്ടാകുന്നത് ക്രിയേറ്റിവിറ്റി ആണ്, പിന്നെയാണ് ഇന്നോവേഷൻ ഉണ്ടാകുന്നത്. Discuss the role of government support in entrepreneurship. ഗവൺമെന്റിന്റെ സപ്പോർട്ട് ഉണ്ടാവും ഓൺടർപ്രണർഷിപ്പിന്, അതിന്റെ റോൾ എന്താന്നുള്ളതാണ് പറയുന്നത്. ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും, പല subsidies, loan, grant and tax benefit. നമ്മുടെ ബിസിനസ് തുടങ്ങുമ്പോൾ സബ്സിഡീസ്, സ്മോൾ ബിസിനസ്സിനൊക്കെ ഒരുപാട് ലോണുകളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇൻഫ്രാസ്ട്രക്ചർ, ഫിനാൻസ് മാത്രമല്ല, industrial park, incubation centre, startup ഹബ്ബുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്ത് ചെയ്യുന്നുണ്ട് നിലവിൽ. ട്രെയിനിങ് പ്രോഗ്രാമുകൾ, skill development and entrepreneurship training പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. വലിയ ട്രെയിനിങ് പ്രോഗ്രാമുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ള ആളുകൾക്കൊക്കെ പങ്കെടുത്ത് ഒരു ഓൺടർപ്രണർ ആകാൻ പറ്റും. അതേപോലെ തന്നെ regulations, simplification of business law and easy of doing business, നിയമങ്ങളൊക്കെ സിംപ്ലിഫൈ ചെയ്തു, മാക്സിമം സിംപ്ലിഫൈ ചെയ്യുന്നുണ്ട്. Technology support, promotion scheme, that means Startup India, MSME schemes, export promotion, ഇത്തരം സ്കീമുകളൊക്കെ പ്രൊമോട്ട് ചെയ്യും. അല്ല, ഇതൊക്കെ പ്രൊമോട്ടിംഗ് സ്കീമുകളാണ്. ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഓരോ സ്കീമുകളാണ് സ്റ്റാർട്ടപ്പ് ഇന്ത്യ, MSME, അതായത് small business organisations, small business enterprise ഉണ്ടാവും, അതിനൊക്കെ പ്രൊമോട്ട് ചെയ്യുക. അതുപോലെ എക്സ്പോർട്ടിനെ പ്രൊമോട്ട് ചെയ്യുക വേണ്ടിയിട്ടുള്ള സ്കീമുകളൊക്കെ ഗവൺമെന്റ് കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സ്കീമുകൾ ഗവൺമെന്റ് കൊണ്ടുവരുന്നുണ്ട്. Then section സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഏതെങ്കിലും ഒരു question answer. What are the various components of business plan? Business പ്ലാന്റെ വ്യത്യസ്ത കോമ്പണൻസ്, എലമെന്റ്സ് എന്തൊക്കെയെന്നുള്ളതാണ്. അതിന്റെ സിഗ്നിഫിക്കൻസ്, അതിന്റെ ഇമ്പോർട്ടൻസും നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കോമ്പണൻസ്, ബിസിനസ് പ്ലാന്റെ കോമ്പണൻസ്, ഒരു executive summary, overview of a business. ബിസിനസിന്റെ ഒരു ഓവർവ്യൂ ആയിരിക്കും ഈ ബിസിനസ് പ്ലാൻ എന്ന് പറയുന്നത്. ആ പ്ലാൻ നോക്കിയിട്ട് ബിസിനസിനെ കുറിച്ച് ഫുൾ ഐഡിയകൾ കിട്ടും. അതാണ് ഈ ഓവർവ്യൂ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ബിസിനസ് ഡിസ്ക്രിപ്ഷൻ, ഏത് തരത്തിലുള്ള ബിസിനസ് ആണ്, അതിന്റെ മിഷൻ എന്താണ്, അതിന്റെ ഗോൾ എന്താന്നുള്ളത് നമ്മളെ ബിസിനസ് പ്ലാനിൽ നോക്കിയാൽ മനസ്സിലാവും. ബിസിനസ് പ്ലാൻ എന്താന്നുള്ളത് ഓൾറെഡി നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. Then market analysis, organisation and management. നമ്മുടെ ഈ ഒരു ബിസിനസിന്റെ ഓണർഷിപ്പ് എങ്ങനെയാണ്, അതിന്റെ ടീം സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പ്രൊഡക്റ്റ് ഓർ സർവീസ്, എന്ത് പ്രൊഡക്റ്റ് ആണ്, അതിന്റെ പ്രത്യേകതകൾ എന്താ, അതിന്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ബിസിനസ് പ്ലാൻ നോക്കിയാൽ എല്ലാം അതിലുണ്ടാവും. റിട്ടൺ ഡോക്യുമെന്റ് ആണല്ലോ business plan. Then marketing strategies ഉണ്ടാവും, പ്രൈസിങ്, പ്രൊമോഷൻ, ഡിസ്ട്രിബ്യൂഷൻ സ്ട്രാറ്റജീസുകളൊക്കെ. Operational plan, production, location, technology, മറ്റു financial plan, budget, projection, funding needs, appendix, additional documents എന്തെങ്കിലൊക്കെ എല്ലാം അതിലുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. അതാണ് ബിസിനസ് പ്ലാനിന്റെ ഒരു കോമ്പണൻസ് അല്ലെങ്കിൽ ഘടകങ്ങൾ. ബിസിനസ് പ്ലാനിൽ എന്തെല്ലാം ഇൻക്ലൂഡഡ് ആകും, അതാണ് ഈ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിന് ഇമ്പോർട്ടൻ്റ് എന്താ, ബിസിനസ് പ്ലാനിന്റെ ഇമ്പോർട്ടൻസുകൾ എന്താന്നുള്ളതാണ് നെക്സ്റ്റ് പറഞ്ഞിട്ടുള്ളത്. Help secure loan investment, provide direction and clarity, reduce risk by anticipation problems, act as a performance measurement tool, help in resource management and planning. ഒക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കുക. കൂടുതൽ വിശദീകരിക്കുന്നില്ല, വീഡിയോ ലെങ്ത് ആവും എന്ന ഭയത്താൽ. Last question, explore the relationship between entrepreneurship and economic development. Economic ഡെവലപ്മെന്റും ഓണ്ടർപ്രണർഷിപ്പും തമ്മിലുള്ള വ്യത്യാസം, റിലേഷൻഷിപ്പാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്, അല്ലെ? ഓണ്ടർപ്രണർഷിപ്പും എക്കണോമിക് ഡെവലപ്മെന്റും തമ്മിലുള്ള റിലേഷൻഷിപ്പ്. അത് ആലോചിക്കുമ്പോൾ തന്നെ റിലേഷൻഷിപ്പ് അവിടെ കിടക്കുന്നുണ്ടല്ലോ. ഓണ്ടർപ്രണേഴ്സ് കൂടുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ ഓണ്ടർപ്രണർഷിപ്പ് കൂടുമ്പോഴാണ് നമ്മുടെ എക്കണോമിക് ഡെവലപ്പ് ആവുന്നത്, നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഡെവലപ്പ് ആവുന്നത്. എന്നാലോചിച്ച് നോക്കി, അതാണ് ആ റിലേഷൻഷിപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ entrepreneurship has a direct impact on economic development. എന്തൊക്കെയാണ്? ഒന്ന്, ജനറേറ്റ് എംപ്ലോയ്മെന്റ്. പുതിയ ബിസിനസ് തുടങ്ങുമ്പോൾ പുതിയ ജോലികളും നമുക്കവിടെ ഉണ്ടാവും, ജോലി സാധ്യതകൾ ഉണ്ടാവും. New business create job, improve innovations, new technology, ഇന്നോവേഷനിലൂടെ new technology കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ ഇന്നോവേഷൻസ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. ഇൻക്രീസ് നാഷണൽ ഇൻകം. ടോട്ടലി നമ്മുടെ ബിസിനസ് ഒക്കെ ഡെവലപ്പ് ആകുമ്പോൾ അത് നാഷണൽ ഇൻകത്തെയും കൂടെ ഡെവലപ്പ് ആക്കുന്നുണ്ട്, ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. കാരണം മോർ പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ എക്സ്പോർട്ട്, അതൊക്കെ നമ്മുടെ GDP വർദ്ധിപ്പിക്കുന്നു, ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റിനെ വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. സോ നാഷണൽ ഇൻകം അടക്കം ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. നമ്മളെ ഇൻകം മാത്രമല്ല ഇൻക്രീസ് ചെയ്യുന്നത്, എല്ലാവരുടെയും ഇൻകം അതിലൂടെ ഇൻക്രീസ് ചെയ്യുന്നുണ്ട് ഇൻഡയറക്ട്ലി, അല്ലെ? Reduce regional disparities, entrepreneurship spread development. എല്ലായിടത്തും ഡെവലപ്മെന്റ് എത്തും. ബിസിനസ് ഇല്ലാത്തടത്തൊക്കെ ബിസിനസ് വരുമ്പോൾ അവിടെയും ഡെവലപ്മെന്റ് ആവും, അവിടെയും ഇൻഫ്രാസ്ട്രക്ചർ വരും. സോ എല്ലായിടത്തും ഡെവലപ്മെന്റ് എത്തും. അതാണ് ഈ ഒരു ഓണ്ടർപ്രണർഷിപ്പിന്റെ ഒരു പ്രത്യേകത. Improve standard of living, standard of living വർദ്ധിക്കും. Encourage competition, then promote social development, social ഡെവലപ്മെന്റിനെയും promote ചെയ്യുന്നുണ്ട്. ഇതൊക്കെയാണ് അതിന്റെ ചില പ്രധാനപ്പെട്ട റിലേഷൻഷിപ്പുകൾ. ഇനിയും നിങ്ങൾക്ക് ഒരു കുറച്ചും കൂടെ പോയിന്റുകൾ ആഡ് ചെയ്യാൻ പറ്റും. 10 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണല്ലോ, അതിനനുസരിച്ച് നിങ്ങൾ ആഡ് ചെയ്യാം. Okay, thank you for your support. Keep watching.